കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുണ്ടായ പ്രകോപനപരമായ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ റോക്കി അവിടെയുള്ള കബോർഡ് ഇടിച്ചു പൊട്ടിക്കുകയും അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. ഇന്ന് വന്ന പ്രൊമോയിൽ പവർ ടീമിന് അധികാരം കൊടുത്തുകൊണ്ട് റോക്കിക്കെതിരെ ഏത് ശിക്ഷാ നടപടിയും നിങ്ങൾക്ക് സ്വീകരിക്കാം എന്ന് പറഞ്ഞ് അവരെ പവർ റൂമിലേക്ക് വിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. റോക്കി പുറത്താകുമോ, എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്, ഇത്തരത്തിലുള്ള ജിജ്ഞാസയിൽ തന്നെയായിരുന്നു പ്രേക്ഷകരുണ്ടായിരുന്നത്. പവർ റൂമിലേക്ക് കയറിപ്പോയ പവർ മെമ്പേഴ്സ് അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അവിടെ ഗബ്രിയാണ് കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് റോക്കിക്കെതിരെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒന്ന്, വന്ന ദിവസം മുതൽ ധാരാളം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പല വ്യക്തികൾക്കുമെതിരെ അയാൾ നടത്തി. അതിനെക്കുറിച്ച് പിന്നീട് യാതൊരു തരത്തിലുള്ള അപ്പോളജിയും ഇതുവരെ നടത്തിയിട്ടില്ല. തനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് സോറി എന്നൊരു വാക്കുപോലും ആരുടെയും മുഖത്ത് നോക്കി അയാൾ പറയുന്നത് കേൾക്കുവാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്, ക്യാരക്ടർ അസാസിനേഷൻ. ജാസ്മിന്റെ പുറകിന് നടന്നുകൊണ്ട് ജാസ്മിനെ വളരെ മോശമായ രീതിയിൽ പലപ്പോഴും ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഗബ്രി പറഞ്ഞത്, ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും നൽകാതെ വളരെ വ്യക്തി അധിക്ഷേപങ്ങളാണ് റോക്കി നടത്തിക്കൊണ്ടിരുന്നത്. ഇത് പാടില്ല. മാത്രവുമല്ല, അങ്ങനെയുള്ള ക്യാരക്ടർ അസാസിനേഷൻസ് നടത്താൻ പാടില്ല എന്നുള്ളത് ബിഗ് ബോസിന്റെ റൂൾ ബുക്കിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം ഭീഷണിയാണ്. പുറത്തു വരുമ്പോൾ കാണിച്ചു തരാം, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല, ഞാൻ അത് വ്യക്തമായി കാണിച്ചു തരാം, നിങ്ങൾ പുറത്തു വാ എന്ന് പല ആവർത്തി പല പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇയാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതും ബിഗ് ബോസിന്റെ നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള നടപടികളാണ്. നാലാമത്തെ കാര്യം, പവർ ടീമിനോ ബിഗ് ബോസ് എന്ന ഷോയ്ക്കോ ഈ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്കോ യാതൊരു റെസ്പെക്റ്റും ഇത്രയും നാളും അദ്ദേഹം കൊടുത്തിട്ടില്ല. ഞാനാണ് ബിഗ് ബോസ് എന്ന രീതിയിലാണ് അയാളുടെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ അയാൾക്കുള്ള ശിക്ഷ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ജാസ്മിനോടുള്ള കൂടുതൽ ഇഷ്ടം കൊണ്ട് ഞാൻ പറയുന്നതായി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാം എന്ന് ഗബ്രി പറയുന്നു. തുടർന്ന് ബാക്കിയുള്ള പവർ മെമ്പേഴ്സ് ചർച്ച ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ യമുനയാണ് മറുപടി പറയുന്നത്, ഇങ്ങനെ ഒരാളിനെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുവാൻ കഴിയില്ല, അയാളെ പുറത്താക്കുക. ഉടൻ തന്നെ ജാനുവും കയറി പറഞ്ഞു, അത് തന്നെയാണ് വേണ്ടത്, ഡയറക്റ്റ് എവിക്ഷനിലേക്ക് വിടുക, നോമിനേഷൻ അല്ല വേണ്ടത്, ഡയറക്റ്റ് എവിക്ട് ചെയ്യുക. ജാസ്മിനും ഗബ്രിയും എവിക്ഷൻ തന്നെ പറഞ്ഞു. ശ്രീരേഖ വീണ്ടും എടുത്തു ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഡയറക്റ്റ് നോമിനേഷനിലേക്കാണോ വിടേണ്ടത് അതോ എവിക്ഷൻ തന്നെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ സമയത്ത് ബാക്കിയുള്ള നാലാൾക്കാരും ചേർന്നുകൊണ്ട് ശ്രീരേഖയോട് ഉറപ്പിച്ചു പറഞ്ഞു, എവിക്ഷൻ അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എന്തായാലും അത് തീരുമാനിച്ച് ഉറപ്പിച്ചു. അതിനുശേഷം മടങ്ങിയെത്തി മീറ്റിംഗ് സ്ഥലത്തേക്ക് വന്നപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളെടുത്ത തീരുമാനം? തീരുമാനം പറയുവാൻ വേണ്ടി പവർ മെമ്പേഴ്സ് ആയിട്ടുള്ള 5 പേരും ഒരുമിച്ച് മുൻപിലേക്ക് വരുന്നു. ജാൻമണിയാണ് സംസാരിക്കുന്നത്. ജാൻമണി പറഞ്ഞു, ബിഗ് ബോസ്, ഒരു വ്യക്തിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള അധികാരമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് അങ്ങേയറ്റം ചെയ്യുവാൻ പറ്റുന്ന ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ ജയിലിലേക്ക് വിടുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ബാക്കിയുള്ളവരെല്ലാം ഞെട്ടിത്തരിച്ച് ജാൻമണിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, നമ്മൾ അവിടെ തീരുമാനമെടുത്തത് അങ്ങനെയല്ലല്ലോ, ഡയറക്റ്റ് എവിക്ഷൻ ആണല്ലോ. അപ്പോൾ ജാൻമണി പറയുക, അങ്ങനെ എവിക്ട് ചെയ്യാനുള്ള അധികാരം നമുക്ക് തന്നിട്ടില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. വാസ്തവത്തിൽ ഈ ജാൻമണിയോടൊക്കെയുള്ള മതിപ്പ് മുഴുവൻ നമുക്കവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഞാനിവിടെ പറയുന്നത്, റോക്കി ഒരു നല്ല പ്ലെയർ തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ അവസാന ദിവസം വരെയും അവിടെ തുടരണമെന്ന് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ് റോക്കി. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ പുറത്തു കളയുക എന്ന് പറഞ്ഞാൽ അന്യായം തന്നെയാണ്. ഒരിക്കലും ദേഷ്യത്തിനൊരു കബോർഡിൽ ഇടിച്ചപ്പോൾ അത് പൊട്ടി എന്നുള്ള കാരണത്താൽ അയാളെ എവിക്റ്റ് ആക്കാൻ പാടില്ല. റോക്കിക്കെതിരായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, പകരം പവർ ടീം, പ്രത്യേകിച്ച് ജാൻമണി എന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ തീരുമാനത്തിനെതിരായിട്ടാണ്. ഐകകണ്ഠേന തീരുമാനിച്ച ഒരു കാര്യം അത് റോക്കിയെ പുറത്താക്കുക എന്നുള്ളതാണ്. ബിഗ് ബോസിനോട് പറയാം, ബിഗ് ബോസ് ഞങ്ങളുടെ തീരുമാനം ഇന്നതാണ്, ഇനി അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസ് ആണ് തീരുമാനമെടുക്കേണ്ടതെന്ന്. ജാൻമണി ഇത് പറയുകയും ഉടൻ തന്നെ ബിഗ് ബോസ് അതിനകത്ത് കയറി ഇടപെട്ടു. കാരണം മറ്റുള്ളവരാരെങ്കിലും ഉടക്കിയാൽ ഇയാളെ പുറത്ത് കളയുവാനാണല്ലോ നമ്മൾ തീരുമാനിച്ചത്, പിന്നെന്താ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് അതിനകത്ത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കേണ്ടതിന് ബിഗ് ബോസ് ഉടൻ തന്നെ ഇടപെട്ടിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഉചിതമായ തീരുമാനമെടുത്തുകൊള്ളാം. കാരണം ബിഗ് ബോസിന് ഒരിക്കലും റോക്കിയെ പുറത്ത് കളയുവാൻ താല്പര്യമില്ല. എന്നാൽ ജാൻമണിയുടെ ഇരട്ടത്താപ്പ്, ഈ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി എത്രത്തോളം ജാൻമണിക്ക് ഇവിടെ നിൽക്കുവാൻ സാധിക്കും? ജാൻമണി എന്ന ഒരു കണ്ടസ്റ്റന്റിനെ വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള നിലപാടുകൾ ഇപ്പോൾ തന്നെ പവർ റൂമിനകത്ത് ജാൻമണിയെ തോളിലേറ്റിക്കൊണ്ട് നടന്ന പല ആൾക്കാരും വ്യക്തിപരമായി അകന്നു നിൽക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ജാൻമണിക്കെതിരെ പരസ്യമായിട്ടുള്ള ആരോപണം ശ്രീരേഖ ഉന്നയിച്ചു. അതിൻ്റെയൊക്കെ കാരണം ഈ ഇരട്ടത്താപ്പ് തന്നെയാണ്. അതിനുള്ളിൽ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവരും കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ കഴിവുള്ളവരുമായ വ്യക്തികളുണ്ട്. യമുനയുണ്ട്, ശ്രീരേഖയുമുണ്ട്. ഗബ്രിയെയും ജാസ്മിനെയും നമുക്ക് മാറ്റി നിർത്താം. യമുനയോ ശ്രീരേഖയോ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് ജാൻമണി സംസാരിക്കാൻ തുടങ്ങി. ആ സമയത്ത് ബാക്കിയുള്ളവർ മൗനമായിരുന്നേ മതിയാവുകയുള്ളൂ. പക്ഷേ എല്ലാവരുടെയും തീരുമാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജാൻമണി ഈ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞു. ഈ നിലപാടില്ലായ്മയിലൂടെ ബാക്കിയുള്ള പവർ മെമ്പേഴ്സിനെ എല്ലാം വിഡ്ഢികളാക്കി മാറ്റിയ ജാൻമണിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സത്യത്തിൽ ഇത് ഒരു ഗെയിം ചേഞ്ചിങ് കളിയല്ല. ഈ വിഷയത്തിൽ ഒരു ഗെയിം ചേഞ്ചർ എന്നൊരിക്കലും ജാൻമണിയെ എനിക്ക് സംബോധന ചെയ്യുവാൻ കഴിയത്തുമില്ല. പക്ഷെ ഇതിലൂടെ സംഭവിക്കാൻ പോകുന്നത് പവർ ടീമിനിടയിൽ ആ വിള്ളല് സ്പഷ്ടമായി ഇനി വെളിപ്പെട്ടു വരുവാൻ പോകുന്നു. ജാൻമണിക്ക് ഇത്രയും സമയം അവിടെ ലഭിച്ചിരുന്ന അംഗീകാരവും സ്വീകാര്യതയും നഷ്ടപ്പെടുവാൻ തുടങ്ങുന്നു. ഒരുപക്ഷെ ഇതേ ചൊല്ലി അവിടെ വലിയ കലഹമുണ്ടാകുവാനും സാധ്യതയുണ്ട്. എന്തായാലും റോക്കിയുടെ വിഷയത്തിൽ ബിഗ് ബോസ് ഒരു തീരുമാനവുമായി വരും വരെ നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും അതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.